ഒന്ന് പറഞ്ഞ, നാഥ അങ്ങ് മാത്രം മതി,
നാഥാ നീ മതിയെനിക്ക്,
നിൻ കൃപ മതിയെനിക്ക്. ഇത് നമ്മുടെ അവസരമാണ്,
നാഥാ നീ മതിയെനിക്ക്,
നമുക്ക് ആരാധിക്കാനുള്ള അവസരമാണ്.
നിൻ കൃപ മതിയെനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതിയെനിക്ക്.
ഈ മരുയാത്രയതിൽ
ഈ മരുയാത്രയതിൽ
ഇത് നമ്മുടെ അവസരമാണ് പ്രിയരെ.
തിരുകൃപ മതിയെനിക്ക്. വിശുദ്ധിയെ തികച്ചിടുവാൻ, വിശ്വാസം കാത്തുകൊള്ളുവാൻ, എന്നോട്ടം ഓടി തികപ്പാൻ തിരുകൃപ മതിയെനിക്ക്.
ഒരിക്കൽ കൂടെ പറഞ്ഞാട്ടെ, വിശുദ്ധിയെ തികച്ചിടുവാൻ,
വിശുദ്ധിയെ തികച്ചിടുവാൻ,
എന്റെ മുൻപിലുള്ള വിശ്വാസത്തെ കാത്തുകൊള്ളുവാൻ,
വിശ്വാസം കാത്തുകൊള്ളുവാൻ,
എനിക്കൊരു ഓട്ടമുണ്ട്, അത് ഓടി തികയ്ക്കാൻ,
എന്നോട്ടം ഓടി തികപ്പാൻ
തിരുകൃപ മതിയേ,
തിരുകൃപ മതിയെനിക്ക്.
നാഥാ നീ മതി,
നാഥാ നീ മതിയെനിക്ക്.
ഉയരങ്ങളിലേക്ക് കൈകളെ ഉയർത്തി,
നിൻ കൃപ മതിയെനിക്ക്.
വേഴാമ്പൽ ആകാശത്ത് മഴ കാത്തു നിൽക്കുന്ന പോലെ,
നാഥാ നീ മതിയെനിക്ക്. നിൻ കൃപ മതിയെനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതിയെനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതിയെനിക്ക്. ഈ മരുയാത്രയതിൽ
തിരുകൃപ മതിയെനിക്ക്. ഓ കർത്താവേ, നന്ദിയോട് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു അപ്പാ, സ്തുതിക്കുന്നു കർത്താവേ. അപ്പാ ഒരുക്കി തന്ന കർത്താവേ, നല്ല കർത്താവേ, ഈ സമയത്തിനായി നന്ദിയോട് സ്തുതിക്കുന്നു അപ്പാ. കർത്താവേ, തന്റെ ജനങ്ങൾ കർത്താവേ അപ്പാ അനേകം കർത്താവേ അപ്പാ പ്രയാസത്തോടെ അപ്പാ ഈ ഹോളിനകത്ത് വന്നു കർത്താവേ. എന്നാൽ ഈ സമയം കർത്താവേ സകല ജനത്തെ അങ്ങ് ബലപ്പെടുത്തിയ കൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോട് സ്തുതിക്കുന്നു കർത്താവേ. അവരുടെ ഭാരം പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ച് കർത്താവേ അല്പസമയം കർത്താവേ അങ്ങേ ആരാധിക്കുവാൻ ദൈവം നൽകിയ സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു അപ്പാ. കർത്താവേ, കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലം കർത്താവ് പ്രതികൂലമായിരിക്കാം കർത്താവേ. അപ്പാ ഞങ്ങളുടെ ഭവനങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം കർത്താവേ. ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർ ഞങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവേ, അമ്മ അപ്പന്മാർ ഞങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം കർത്താവേ. എന്നാൽ എല്ലാ കാലം വരെയും കർത്താവേ, തലമുറ തലമുറയോളം കർത്താവേ അപ്പ അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമായി കർത്താവേ ഞങ്ങളെ മാനിക്കുന്ന, ഞങ്ങളെ നടത്തുന്ന കർത്താവേ, ഞങ്ങളെ പോറ്റി പുലർത്തുന്ന കൃപയ്ക്ക് നന്ദിയോട് സ്തുതിക്കുന്നു അപ്പാ. കർത്താവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു അപ്പാ. കർത്താവേ, ഒരിക്കൽ കൂടി കർത്താവേ അപ്പ ഞങ്ങൾ കർത്താവേ അങ്ങയുടെ മുമ്പാകെ അപ്പാ ഒരു പടി കൂടെ വരുവാൻ കർത്താവേ നൽകി തന്ന ഈ സമയത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ ആരാധനയിൽ കർത്താവേ അപ്പാ മുൻകിട്ടുന്ന കർത്താവേ നിൽക്കുവാൻ തന്റെ കർത്താവേ ശുശ്രൂഷകന്മാരെ അങ്ങ് ബലപ്പെടുത്തിയതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. തുടർന്നുള്ള കർത്താവേ സകല ശുശ്രൂഷകളും കർത്താവേ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തുതിക്കുന്നു കർത്താവേ. അങ്ങ് പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മാനവ മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.
പ്രാർത്ഥനയോടെ ഇരിക്കാം. Praise the Lord. Hallelujah.